റോമൻ റെയിൻസിന്റെ തിരിച്ചുവരവ് WWE ഇപ്പോൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് പുതിയ പ്ലാൻ പ്രകാരം റോമൻ റെയിൻസ് വരാൻ അല്പം വൈകും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി പറയാം. അതുപോലെ സർപ്രൈസായിട്ട് റോമൻ റെയിൻസിന്റെ റിട്ടേൺ കാണാൻ സാധ്യതയുണ്ട് എന്നും ന്യൂസ് ഉണ്ട്. അപ്പോൾ അതെപ്പോഴാണെന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം സെത്ത് റോളിൻസ് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ സാമി സൈൻ അറ്റാക്ക് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ സാമി സൈൻ, സെത്ത് റോളിൻസ് ഇവരുടെ സ്റ്റോറി എങ്ങനെ പോകും, സാമി സൈൻ സെത്ത് റോളിൻസിന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ, ഇതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഒന്ന് രണ്ട് ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഫസ്റ്റ് റോമൻ റെയിൻസിനെ പറ്റി പറയാം. അതായത് Roman Reigns and CM Punk ഇവരെ സെത്ത് റോളിൻസിന്റെ ടീം അറ്റാക്ക് ചെയ്ത സമയത്ത് WWE plan ചെയ്ത് വെച്ചത് ഇവർക്കൊരു ടാഗ് ടീം മാച്ചാണ്. അതായത് CM Punk and Roman Reigns versus Bron Breakker and Seth Rollins. പിന്നീട് ഈ ഒരു മാച്ച് ബാക്ക്ലാഷിൽ നടക്കും എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം ക്യാൻസൽ ചെയ്തേക്കാണ്. അതായത് ഈ പ്ലാനൊന്നും നടക്കാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. ഇതിന്റെ കാരണമായിട്ട് പറയുന്നത് സെത്തിന്റെ ടീം റസൽ മിനിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് റോ എപ്പിസോഡിൽ ബ്രോൺ ബ്രേക്കർ വന്നുകൊണ്ട് സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്ത് മുന്നോട്ട് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഈ മാച്ച് വെക്കണ്ട എന്നാണ് അവർ തീരുമാനിച്ചതായിട്ട് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് സെത്തിന്റെ ടീമിനെ കുറച്ചും കൂടി പവറാക്കി കാണിച്ചുകൊണ്ട് അതിനുശേഷമൊക്കെ ഇവർ ഒന്നിച്ചുകൊണ്ട് സെത്തിന്റെ ടീമിന്റെ കൂടെ മാച്ച് ചെയ്യുന്നത് പോലെ. അപ്പൊ അതുകൊണ്ടാണ് സാമി സൈനുമായിട്ട് ഇപ്പോൾ ഒരു സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് റോമൻ റെയിൻസിന്റെ റിട്ടേൺ പ്ലാൻ മാറ്റിയിട്ടുള്ളത്. അതായത് ഈ മെയ് മാസത്തിൽ നമ്മൾക്ക് റോമൻ റെയിൻസിനെ WWEയിൽ കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി ജൂൺ മാസത്തിലൊക്കെയാണ് റോമൻ റെയിൻസ് വരാൻ പോകുന്നത് എന്നും ഇപ്പോൾ ഇങ്ങനെയാണ് ഏകദേശം കൺഫേം ആയിട്ടുള്ള ന്യൂസ് വരുന്നത്. അതേപോലെ ഒരു റൂമർ പ്ലാനായിട്ട് വരുന്നത് നമ്മളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ബാക്ക്ലാഷിൽ സെത്തിന്റെ ടീമിന് എന്തായാലും മാച്ച് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് റോമൻ റെയിൻസ് ബാക്ക്ലാഷിൽ റിട്ടേൺ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അവിടെ CM പങ്കും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്ക്ലാഷിൽ സംഭവിക്കും എന്നാണ് പറയുന്നത്. അതായത് സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേൺ, അതിനു വേണ്ടിയിട്ടാണ് റോമൻ ഈ മാസം വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് WWE മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ ഈ റൂമറിൽ പറയുന്നത്. എന്നാൽ ന്യൂസിൽ പറയുന്നത് ഈ മാസം മൊത്തത്തിൽ വരില്ല എന്നാണ്. അപ്പോൾ ഇതിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. അതായത് റൂമറിൽ പറയുന്നത് പോലെ ബാക്ക്ലാഷിൽ റോമൻ റെയിൻസ് വരുമോ എന്ന്. എന്തായാലും ഇവരുടെ ടാഗ് ടീം മാച്ചിന്റെ പ്ലാൻ ഇപ്പോൾ അല്പം മാറ്റി വെച്ചേക്കാണ്. ഇത് നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. അതായത് എടുത്ത ഉടനെ സെത്തിന്റെ ടീമിന്റെ കൂടെ മാച്ച് വെച്ചാൽ സെറ്റാവില്ല. സെത്തിന്റെ ടീം നല്ല പവർ ആയതിനു ശേഷം മാച്ച് വന്നാൽ വേറെ ലെവലായിരിക്കും. ഇനി സാമി സൈൻ, സെത്ത് റോളിൻസ് ഇവരെ പറ്റി പറയാം. ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ സെത്ത് റോളിൻസ് സാമി സൈനെ അറ്റാക്ക് ചെയ്തു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം വരെ നിന്നുവെങ്കിലും അവസാനം കേഴ്സ് ജമ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഇനി ഇവരുടെ പ്ലാൻ എന്താണ് എന്ന് ചോദിച്ചാൽ സാമി സൈൻ സെത്തിന്റെ ടീമുമായിട്ട് മാച്ച് വരും. അതുപോലെ സ്റ്റോറി ലൈനൊക്കെ മുന്നോട്ട് പോകും. അപ്പോൾ ഈ ഒരു സ്റ്റോറി ലൈൻ എങ്ങനെ മുന്നോട്ട് പോയാലും സാമി സൈൻ മാച്ച് തോറ്റാലും ഇതിൻ്റെ അവസാനം സംഭവിക്കാൻ ചാൻസ് ഉള്ള കാര്യമായിട്ട് പറയുന്നത് സാമി സെയിൻ സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്യും എന്നാണ്. അപ്പോൾ ഇതിന് സാധ്യത വളരെയധികം കൂടുതലാണ്. അതായത് പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലും ഒരു ടീം അറ്റാക്ക് ചെയ്തിട്ട് അവർ ആ ഒരു ടീമിൽ ജോയിൻ ചെയ്യുന്നതായിട്ട്. ഉദാഹരണം ഫിൻ ബാലറിനെ ജഡ്ജ്മെന്റ് ഡേ ടീം എപ്പോഴും അറ്റാക്ക് ചെയ്യും. അവസാനം ഫിൻ ബാലർ ആ ഒരു ടീമിൽ ജോയിൻ ചെയ്തു AJ സ്റ്റൈൽസിനെയൊക്കെ അറ്റാക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ അതുപോലെ സാമി സെയിൻ സെത്തിന്റെ ടീമുമായിട്ട് സ്റ്റോറി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ജെയുസോയൊക്കെ വന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്തേക്കാം. അവസാനം ജെയുസോ അല്ലെങ്കിൽ ജിമ്മി യുസോ ഇവരെയെല്ലാം അറ്റാക്ക് ചെയ്തുകൊണ്ട് സാമി സെയിൻ സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇനി ഇവരല്ല, അതിന് പകരം മറ്റേത് റെസ്ലേഴ്സ് ആയാലും അവരെ സാമി സെയിൻ അറ്റാക്ക് ചെയ്ത് സെത്തിന്റെ ടീമിലേക്ക് ജോയിൻ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. നോക്കാം സാമി സെയിൻ ആ ഒരു ടീമിൽ ജോയിൻ ചെയ്യുമോ എന്ന്. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.